Hi guys, welcome back to my channel. ഇന്ന് ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്, കാരണം ഇന്ന് നമ്മൾ കനത്തിലൊരു പെട്ടിയാണ് കേട്ടോ പൊട്ടിക്കാൻ പോകുന്നത്. അത് നമ്മുടെ സ്വന്തം Diecutsmart. അപ്പോൾ പിന്നെ ഇന്ന് ഫുൾ ക്യൂട്ട് സാധനങ്ങൾ കാണാൻ റെഡിയാണോ നിങ്ങൾ? Diecutsmart പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യൂട്ട് ജാപ്പനീസ് അല്ലെങ്കിൽ കൊറിയൻ പ്രൊഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്റ്റോറാണ് കേട്ടോ Diecutsmart. Video എന്തായാലും ഫുള്ളായിട്ട് കാണണം, കാരണം വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു സർപ്രൈസ് ഗെയിം ഉണ്ട്. ഈ ഗെയിമിൽ ജയിക്കുന്ന ആൾക്ക് നമ്മുടെ വക ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്. പെട്ടി തുറന്നപ്പോൾ തന്നെ ഫസ്റ്റ് എൻ്റെ കണ്ണ് വീണത് ഈ ഒരു ക്യൂട്ട് ബുക്ക് മേൽക്കാണ് കേട്ടോ. ഒരു ബുക്കിന്റെ കവർ പേജ് എനിക്ക് നല്ല ഇഷ്ടമായി, ഭയങ്കര Pinterest ആൻഡ് എസ്തെറ്റിക് ഫീൽ വരുന്നുണ്ട്. അത് മാത്രമല്ല, എൻ്റെ ചാനൽ സ്ഥിരമായി കാണുന്നവർക്ക് മനസ്സിലാവും എന്നെ പറ്റി ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പിങ്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മാക്സിമം ക്യൂട്ട് സാധനങ്ങൾ പിങ്ക് കളറിലാണ് കളക്ട് ചെയ്യാറുള്ളത്. അടുത്ത ഐറ്റം ഈ രണ്ട് ക്യൂട്ട് ഐസ്ക്രീം ജെൽപെൻസ് ആണ്. രണ്ട് ജെൽപെൻസിന് വെറും നാൽപ്പത്തൊമ്പത് രൂപ ഉള്ളൂ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? വിശ്വസിച്ചേ പറ്റുള്ളൂ, കാരണം Diecutsmart ഒരു പ്രത്യേകത അതാണ്. അത്രയും ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ അവർ വളരെ അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ സെൽ ചെയ്യുന്നത്. ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇത് ഞാൻ പണ്ട് സ്കൂൾ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. സ്കൂൾ പഠിക്കുന്ന ടൈമിൽ പെൻസിൽ തീരെ യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. പക്ഷെ പെൻ വെച്ച് നമ്മൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്താൽ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അന്നൊക്കെ ഈ കറക്ഷൻ ടേപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പെൻസിൽ തന്നെ യൂസ് ചെയ്യില്ലായിരുന്നു. കറക്ഷൻ ടേപ്പിന് സ്റ്റാർട്ടിംഗ് റേറ്റ് Diecutsmart വരുന്നത് വെറും അറുപത്തൊമ്പത് രൂപയാണ് കേട്ടോ. പല സമയത്തും നമ്മളൊരു അസൈൻമെന്റ് ഒക്കെ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ നോട്ടീസ് ചെയ്യേണ്ടാവുക ഏതെങ്കിലും ഒരു വാക്ക് തെറ്റിയിട്ടുണ്ടാവും. അതും പെന്ന് വെച്ച് എഴുതി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇങ്ങനത്തെ ഒരു കറക്ഷൻ ടേപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പെന്ന് വെച്ച് എഴുതിയാൽ വരും, അത് ഇറേസ് ചെയ്തിട്ട് അതിന് മേലെ കൂടെ വേറെ എഴുതാൻ കഴിയും. ഞാൻ പല ടൈപ്പ് വാക്സ് സീലിംഗ് സപ്ലൈസ് വാങ്ങിയിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക് ഇത്രയും ക്യൂട്ടായിട്ടുള്ളൊരു വാക്സ് സീലിംഗ് സപ്ലൈ കിറ്റ് കിട്ടുന്നത്. ഇത്രയും ക്യൂട്ടായിട്ട് ഓരോ സപ്ലൈസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഉപയോഗിക്കും? ഇന്ത്യയിൽ പുറത്ത് ഏത് സ്റ്റോറിൽ അന്വേഷിച്ചാലും വാക്സ് സീൽ സ്റ്റാമ്പിന് നിങ്ങൾക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ അടിയിൽ കിട്ടേയില്ല. പക്ഷേ Diecutsmart നമുക്ക് ഈ ഒരു ഫാൻസി വാക്സ് സ്റ്റാമ്പ് സെറ്റിന് വെറും നൂറ്റമ്പത് രൂപയാട്ടോ, വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയിലാട്ടോ നമുക്ക് കിട്ടുന്നത്. വാക്സ് സീലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇതിലുണ്ട്. ഒരു ക്യൂട്ടായിട്ടുള്ള ട്യൂലിപ്പ് ഡിസൈൻ വരുന്ന ഒരു വാക്സ് സ്റ്റാമ്പ്, സീലിംഗ് സ്പൂണ്, പിന്നെ കുറച്ച് വാക്സ് ബീഡ്സ്, പിന്നെ അതേപോലെ ഇതിൽ കുറച്ച് ക്യൂട്ടായിട്ടുള്ള സ്റ്റിക്കേഴ്സും ഉണ്ട്. അങ്ങനെ സ്റ്റിക്കേഴ്സും കൂടെ കിട്ടണ വാക്സ് സീലിംഗ് കിറ്റ് ആദ്യമായിട്ടോ എനിക്ക് കിട്ടുന്നത്. ഒരു ക്യാൻഡിലും പിന്നെ അതേപോലെ വാക്സ് ഒഴിച്ച് സീൽ ചെയ്യാനുള്ള ഒരു ഗ്ലാസ് പ്ലേറ്റും ഉണ്ട് കേട്ടോ അതിൽ. ആരെപ്പോൾ ചോദിച്ചാലും ഞാൻ ധൈര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സ്റ്റോറാണ് കേട്ടോ Diecutsmart. കാരണം ഞാൻ ഈ വരുത്തുന്ന സാധനങ്ങൾ വാങ്ങിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങളായിട്ടുണ്ട്. ഞാൻ കുറേ മുന്നേ ഇവർ ക്യൂട്ട് പ്രൊഡക്ട്സ് ഇറക്കണതിന് മുന്നേ തന്നെ ഇവർ scrap booking supplies, pattern papers ഒക്കെ സെല് ചെയ്യുന്ന ടൈം മുതലേ ഉള്ളൊരു കസ്റ്റമറാണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റം ഈ ഒരു സെറ്റ് ഓഫ് ഫോർ ബുക്സ് ആണ്. നാല് ഡിഫറെൻറ്റ് കളർ, നാല് ഡിഫറെൻറ്റ് കവർ പേജ്, പിന്നെ അതേപോലെ നാല് ഡിഫറെൻറ്റ് പാറ്റേണിലാണ് കേട്ടോ ഈ ഓരോ ബുക്കിൻ്റെയും പേജസ് വരുന്നത്. റൂൾഡ്, അൺറൂൾഡ്, ഡോട്ടഡ്, പിന്നെ അതേപോലെ ചെക്കേർഡ് പാറ്റേൺ ആണ് കേട്ടോ ഓരോ ബുക്കിൻ്റെയും പേജസ് വരുന്നത്. നിങ്ങൾക്ക് ഓരോ ടൈപ്പ് പാറ്റേൺസിൽ പേജസ് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കോംബോ വാങ്ങിക്കുന്നത് നല്ലൊരു ഐഡിയ ആണ്. എന്നിട്ട് ഓരോ പ്രൊഡക്ട്സും ഇവരുടെ യൂട്യൂബ് പേജിൽ അതേപോലെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ കാണുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കുന്ന ഒരു സംഭവം എന്താ വെച്ചാൽ ഇവർ ഫോറിനേഴ്സ് ആണോ, പിന്നെ അതേപോലെ ഭയങ്കര എക്സ്പെൻസീവ് ആണോ ഇവരുടെ പ്രൊഡക്ട്സ്. പക്ഷെ അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. കാരണം ഇവർ നമ്മുടെ സ്വന്തം തൃശ്ശൂരിലുള്ള ആൾക്കാരാണ്. ആൻഡ് ഇവരുടെ പ്രൊഡക്ട്സ് നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. ഞാൻ മീഷോയിൽ വരെ പല ഐറ്റംസും കമ്പയർ ചെയ്തപ്പോൾ എനിക്ക് ഇവരുടെ റേറ്റ് ആണ് കുറച്ചും കൂടെ റീസണബിൾ ആയിട്ട് തോന്നിയത്. ഈ ഒരു ഹലോ കിറ്റി ഡയറി എനിക്ക് നല്ല ഇഷ്ടമായി. പല പല കളേഴ്സിലായിട്ടുള്ള ഈ ഒരു ഡയറിയിലെ ഓരോ പേജസും ഭയങ്കര ക്യൂട്ടായിട്ടാണ് കേട്ടോ ലേ ഔട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ നമ്മുടെ weekly plan, to do list, bucket list, special ആയിട്ടുള്ള ഡേറ്റ്സ് ഒക്കെ എഴുതാനുള്ള ഓരോരോ സ്പെസിഫിക് പേജസ് ഉണ്ട് കേട്ടോ അതിൽ. അടുത്തൊരു ഐറ്റം എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. ഫസ്റ്റ് നോട്ടത്തിൽ കണ്ടപ്പോൾ ഇതൊരു ക്യൂട്ട് ബുക്കാണെന്ന് ഞാൻ കരുതിയേ. പക്ഷേ തുറന്ന് നോക്കിയപ്പോഴാണ് മോനെ ഇത് നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ടേബിൾ മിററാണെന്ന് മനസ്സിലായേ. നല്ല അടിപൊളി ക്യൂട്ട് ആൻഡ് കോമ്പാക്ട് സാധനം. എങ്ങോട്ടേലൊക്കെ ട്രിപ്പ് പോകുമ്പോൾ പിന്നെ അതേപോലെ കോളേജിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ബാഗിൽ കോമ്പാക്റ്റ് ആയിട്ട് വെക്കാൻ പറ്റിയൊരു മിററായിട്ടാണ് എനിക്കിത് തോന്നിയത്. റേറ്റ് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? വെറും നയൻറ്റി നയൻ റുപ്പീസ് ഉള്ളൂ കേട്ടോ ഈ ഒരു മിറർ. ഈ ഒരു ക്യൂട്ട് മിററിന് വെറും നയൻറ്റി നയൻ റുപ്പീസേ വരുന്നുള്ളൂ. അടുത്ത ഐറ്റം കണ്ടപ്പോൾ തന്നെ എൻ്റെ അനിയത്തി എന്നോട് പറഞ്ഞു ഇതെനിക്ക് വേണമെന്ന്. എൻ്റെ അനിയത്തി ഇതെന്തുകൊണ്ടാണ് ചോദിച്ചറിയോ? ഈ ബസ്സിനൊക്കെ പോണ ആൾക്കാർ എപ്പോഴും ചില്ലറ കയ്യിൽ കരുതിയിരിക്കേണ്ട ആൾക്കാർക്കൊക്കെ പറ്റിയൊരു സാധനം കേട്ടോ ഈ ഒരു ക്യൂട്ട് പൗച്ച്. എൻ്റെ അനിയത്തിയും ആ ഒരു കാറ്റഗറിയിൽ പെടുന്നോണ്ട് ഓൾക്ക് കൊടുക്കാല്ലേ ഇത്. എനിക്ക് Desk ഓർഗനൈസേഷൻ ഭയങ്കര ഇഷ്ടമാണ്. Desk നല്ല അടിപൊളിയായിട്ട് നീറ്റായിട്ട് ഭംഗിയിൽ ഓർഗനൈസ്ഡ് ആയിട്ട് വെക്കുക എന്നുള്ളത് എൻ്റെ ഒരു പ്രയോറിറ്റിയാണ്. നിങ്ങളും അങ്ങനത്തെ ഒരാളാണെന്നുണ്ടെങ്കിൽ Diecutsmartൽ കുറേ കുറേ desk decor items, desk organisation items, storage containers, അങ്ങനെ പല പല ഐറ്റംസും കിട്ടും കേട്ടോ. ഈ ബണ്ണി ക്ലോക്കും പിന്നെ അതേപോലെ ഈ ഒരു സ്ട്രോബെറി ഫ്ലവറൊക്കെ വരുന്ന ഒരു ക്രോഷ്യ കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് Desk ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളാണ്. ഈ ക്രോഷ്യ ഐറ്റം നമുക്ക് ബാഗിലൊക്കെ ചാമായിട്ട് യൂസ് ചെയ്യാനും പറ്റും. അടുത്തത് ഒരു set of four cute pens, വീണ്ടും പിങ്ക് എൻ്റെ ഫേവറേറ്റ് കളറിലാണ് വരുന്നത്. വീഡിയോ തുടങ്ങുമ്പോൾ ഈ വീഡിയോയിൽ ഒരു കുട്ടി ഗെയിം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഗെയിം എന്താണെന്ന് പറഞ്ഞു തരട്ടെ. ഈ എല്ലാ ഐറ്റംസിനും ഏകദേശം മൊത്തത്തിൽ എത്ര റേറ്റ് വരും എന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്യണം. ഗസ് ചെയ്തിട്ട് ഏറ്റവും ക്ലോസസ്റ്റ് ആയിട്ടുള്ള റേറ്റ് പറയുന്ന ഒരാൾക്ക് നമ്മൾ ഈ ഐറ്റംസിൽ നിന്ന് ഒരു ഫ്രീ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ, ഒരു സർപ്രൈസ് ഗിഫ്റ്റ്. അപ്പോൾ ഈ എല്ലാ ഐറ്റംസിൻ്റെയും ടോട്ടൽ റേറ്റ് എത്ര വരും എന്ന് ഏകദേശം നിങ്ങൾ ഗസ് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വൺ വീക്കിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ വിന്നറിനെ സെലക്ട് ചെയ്തിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ വിന്നറിനെ. പിന്നെ അതേപോലെ വിന്നറിന് കിട്ടാൻ പോകുന്ന ഗിഫ്റ്റിൻ്റെ ഫോട്ടോ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടാം കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ഗിവ് അവേയിൽ കുറേ പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാവരുടെ എഫേർട്സും എല്ലാവരുടെ കമൻസും ഒക്കെ കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷമുണ്ട്, അറ്റ് the same time സങ്കടമുണ്ട്. നമുക്ക് ആകെ ഒരു വിന്നറിനെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ സങ്കടമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു I mean കിട്ടാത്ത ആൾക്കാരുടെ സങ്കടം മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കുട്ടി സീക്രട്ട് ഗിഫ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചത്. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ അടിയിലേ ഉള്ളൂ കേട്ടോ നേരത്തെ കണ്ട സിസേഴ്സും ക്യൂട്ടായിട്ടുള്ള സിസേഴ്സിൻ്റെയും പോ കട്ടറിൻ്റെയും റേറ്റ്. Diecutsmart സ്റ്റോറിൽ അണ്ടർ നയൻറ്റി നയൻ റുപ്പീസ് വരുന്ന ടു സിക്സ്റ്റി സെവനോളം പ്രൊഡക്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ കഴിയാത്ത ആൾക്കാർക്കൊക്കെ എന്തായാലും ഈ സ്റ്റോർ വിസിറ്റ് ചെയ്യണം. കാരണം അവർക്ക് കുറേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാണ്, കുറേ അഫോർഡബിൾ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. ഈ ഒരു ക്യാൻവാസ് പൗച്ച് ഉണ്ടല്ലോ, ഞാനത് ഏതോ ഒരു കെ ഡ്രാമയിൽ പണ്ട് കണ്ടിട്ടുണ്ട്. അന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു ഇങ്ങനൊരു പൗച്ച് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ.
പക്ഷെ സത്യമായിട്ടും അത് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. പൗച്ചിനെ ഒന്നും കൂടെ ക്യൂട്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സവാന ആപ്പിൽ നിന്ന് വാങ്ങിയൊരു ബാഗ് ചാം അതൊന്ന് കൊളുത്തി കൊടുത്തിട്ടുണ്ട്. സ്റ്റിക്കി നോട്ട്സിന് Diecutsmartൽ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും ഫോർട്ടി നയൻ റുപ്പീസാണ് കേട്ടോ. അത് മാത്രമല്ല പല ഷേപ്പിൽ പല കളറിൽ പല വെറൈറ്റി സ്റ്റിക്കി നോട്ട്സ് ഇവരെ കയ്യിലുണ്ട്. ഇത് ഒരു മൊറാൻഡി കളേഴ്സിൽ വരുന്ന സർക്കിൾ ഷേപ്പ് സ്റ്റിക്കി നോട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ബ്ലൂ ഷേപ്പ് പല പാറ്റേൺസ് വരുന്ന പല ഡിഫറെൻറ്റ് ഇലിസ്ട്രേഷൻസ് വരുന്ന സ്റ്റിക്കി നോട്ടാണ്. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ പല പല ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള സ്റ്റിക്കി നോട്ടൊന്നും ഇല്ല കേട്ടോ. അന്ന് ആകെ ഉണ്ടായിരുന്നത് നമ്മുടെ ഫ്ലൂറസൻ കളറിലുള്ള സ്റ്റിക്കി നോട്ട്സ് ഇല്ലേ, പ്ലെയിൻ ആയിട്ടുള്ള അങ്ങനത്തെ സ്റ്റിക്കി നോട്ട്സേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അങ്ങനത്തെ സ്റ്റിക്കി നോട്ട്സ് യൂസ് ചെയ്തിട്ട് തന്നെ നോട്ട്സ് ഒക്കെ നന്നായി ഓർഗനൈസ് ചെയ്ത് നന്നായി ബ്യൂട്ടിഫുൾ ആയിട്ട് കളർഫുൾ ആക്കി വെക്കുക എന്ന് പറയുന്നത് തന്നെ അന്ന് റെയർ ആയിട്ടുള്ള ഒരു സംഭവമാണ്. Diecutsmartൽ വെറും സ്റ്റേഷനറി മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങൾക്ക് സ്റ്റേഷനറി ഒന്നും ഇഷ്ടമല്ല, പക്ഷെ കുറേ accessories, hair clips, chain, rings അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ Diecutsmartൽ അതുണ്ട്. അപ്പോൾ ക്രാഫ്റ്റ് ലവേഴ്സ് മാത്രമല്ല ബാക്കിയുള്ളവർക്കും ഇവരുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യാം കേട്ടോ. അടുത്ത ഐറ്റം നമ്മുടെ നോർമൽ ഫെവിക്കോളൊന്നുമല്ല, ഒരു ക്ലിയർ ഗ്ലൂ ആണ്. ക്രാഫ്റ്റിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ക്ലിയർ ഗ്ലൂ ആണ്. പക്ഷേ സംഭവം നല്ല ക്യൂട്ടാണ്. ക്യൂട്ട്നെസ് ജീവിതത്തിൽ ഇഷ്ടമുള്ള ആൾക്കാർക്ക് വെള്ളം കുടിക്കുമ്പോൾ വരെ ക്യൂട്ടാകാം. എങ്ങനെ? ഇങ്ങനത്തെ ഒരു സിപ്പി കപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കണത് വരെ ക്യൂട്ടാണ്. അടുത്തതൊരു ക്യൂട്ട് ബ്ലൂ കളർ വരുന്ന സ്റ്റേഷനറി സെറ്റാണ്. ഇതിൽ രണ്ട് ടൈപ്പ് പേപ്പർ ക്ലിപ്സും പിന്നെ അതേപോലെ പിൻസും ആണ് കേട്ടോ വരുന്നത്. കുറേ നേരമായില്ലേ ഞാൻ ഇപ്പോൾ വർത്താനം പറയണ്. ഇനി കുറച്ച് നേരം നമുക്ക് പാട്ട് കേട്ട് അൺബോക്സിങ് എക്സ്പീരിയൻസ് ആസ്വദിച്ചാലോ? ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇപ്പം വരാട്ടോ ഞാൻ.
ഹായ്, ഞാൻ വീണ്ടും വന്നു. നേരത്തെ കണ്ട കുറേ ഐറ്റംസ് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, കാരണം അതിൽ കുറേ സംഭവങ്ങൾ നമ്മുടെ ഗിവ് അവേ പ്രൈസാണ്. ഈ ഒരു ഹോൾ വീഡിയോയിൽ എനിക്ക് വേറെ ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഈ ഒരു സ്റ്റിക്കർ ബുക്കാണ് കേട്ടോ. കുറേ കുറേ പാറ്റേൺ ആയിട്ടുള്ള സ്റ്റിക്കേഴ്സ് ഇതിലുണ്ട്. നിങ്ങൾ ജേർണലിംഗ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, പിന്നെ അതേപോലെ കുറേ കട്ടൗട്ട്സ് ഒക്കെ വെച്ചിട്ട് പല ആർട്ട് ക്രാഫ്റ്റ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റിക്കർ ബുക്ക് വാങ്ങുന്നത് എന്തും കൊണ്ടും നിങ്ങൾക്ക് ഉപകാരമാകും. പല പല ഷേപ്പിൽ, പല പല ഡിസൈൻസിൽ, പല പല കളറിലാണ് കേട്ടോ ഈ ഓരോ സ്റ്റിക്കേഴ്സും വരുന്നത്. ഒക്കെ പീൽ ഓഫ് സ്റ്റിക്കേഴ്സ് ആണ്. അപ്പം നമുക്ക് വേറെ ഗ്ലൂവോ അഡസീവോ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്ത ഐറ്റം എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്, കാരണം എനിക്ക് ക്യൂട്ട് ക്യൂട്ട് ജേർണലിങ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്. കുറേ കുറേ ക്യൂട്ട് ഡിസൈൻസ് വെച്ചിട്ടുള്ള ഒരു ക്ലിയർ സ്റ്റാമ്പാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഉപയോഗം വളരെ സിമ്പിളാണ്. ഈ ഒരു സ്റ്റിക്കർ ഷീറ്റിൽ നിന്ന് നമുക്ക് വേണ്ട ഡിസൈൻ പീൽ ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇങ്ക് പാഡ് കിട്ടുമല്ലോ, ഇങ്ക് പാഡിൽ അത് അമർത്തിയിട്ട് എവിടെയാണോ നമുക്ക് സ്റ്റാമ്പ് ചെയ്യേണ്ടത് അവിടെ സ്റ്റാമ്പ് ചെയ്താൽ മതി. എനിക്ക് കിട്ടിയ ഈ ഒരു ക്ലിയർ സ്റ്റാമ്പിൽ കൂടുതൽ ഫുഡ് ഐറ്റംസ് ആണ്. Cute cute Korean Japanese icons ഒക്കെ വരുന്ന ഫുഡ് ഐറ്റംസ് ആണ്. കളർഫുൾ സ്റ്റേഷനറീസും കളർഫുൾ പ്രൊഡക്ട്സും ഒക്കെ എനിക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിലും വിൻറ്റേജ് ഐറ്റംസിനോട് എനിക്കൊരു പ്രത്യേക ഇമോഷനാണ്. അപ്പം ഇനി Diecutsmart കിട്ടിയ കുറച്ച് വിൻറ്റേജ് ഐറ്റംസ് കണ്ടാലോ? ആദ്യം കുറച്ച് കഫേ വൈബ് തരുന്ന കുറച്ച് സ്റ്റിക്കേഴ്സ് ആണ് കേട്ടോ, പെറ്റ് സ്റ്റിക്കേഴ്സ് ആണ്. ജേർണലിങ് ചെയ്യുമ്പോൾ, പിന്നെ അതേപോലെ കാർഡ്സ് ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ സ്ക്രാപ്പ് ബുക്ക്, വിൻറ്റേജ് സ്ക്രാപ്പ് ബുക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ സ്റ്റിക്കേഴ്സാണ്. എനിക്കിത് നല്ല ഇഷ്ടമായി കേട്ടോ, കാരണം ഞാൻ കഫേ ജേർണലിങ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രൊഡക്റ്റ് എനിക്ക് നല്ല ഇഷ്ടമായി. അടുത്ത ഐറ്റം ഒരു ബ്രൗൺ കളർ ചെക്കേർഡ് നോട്ട്ബുക്കാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇങ്ങനത്തെ നോട്ട്ബുക്ക് കിട്ടണ പല സ്റ്റോറുണ്ടെങ്കിലും പണ്ട് ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്തൊക്കെ കുറേ യൂട്യൂബ് വീഡിയോ, ഇൻസ്റ്റാഗ്രാം വീഡിയോ ഒക്കെ കാണുമ്പോൾ ഫോറിനേഴ്സ് ജേർണലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ നോട്ട്ബുക്ക് യൂസ് ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നോട്ട്ബുക്ക് തപ്പി ഞാൻ എത്ര നടന്നിട്ടുണ്ട് അറിയോ? അത്രക്ക് വേണം ഈ ഒരു നോട്ട്ബുക്ക്, അത്രക്കും വേണമെന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് ഞാൻ ഇന്റർനാഷണൽ ഷിപ്പിംഗ് വരെ ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഷിപ്പിംഗ് പ്രൈസ് കണ്ടിട്ട് എൻ്റെ മനസ്സ് പറഞ്ഞു വേണ്ട, നമുക്കിത് വേണ്ടാന്ന്. അതുപോലെ വീഡിയോയിൽ കണ്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സാധനമായിരുന്നു കേട്ടോ ഈ ഒരു വിൻറ്റേജ് സിസേഴ്സ്. കാണാൻ നല്ല ആൻറ്റീക്കാണ്. ഇപ്പം എൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു ഗോൾഡ് സിസേഴ്സ് ഉണ്ട്, അതും കുറേ കാലത്തിന് ശേഷമാട്ടോ എനിക്ക് കിട്ടിയത്. പക്ഷേ ഇങ്ങനത്തെ ഒരു സിസേഴ്സ് നമ്മൾ വിൻറ്റേജ് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു സിസേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു ലെവൽ തന്നെയാണ് നമ്മുടെ വീഡിയോ ഉണ്ടാവുക. അടുത്ത പെട്ടി എനിക്കുള്ളൊരു പണിയാണ്. ഇന്നത്തെ കാലത്ത് കുറേ സംഭവങ്ങൾ ഡി ഐ വൈ കിറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊരു ഡി ഐ വൈ ലാമ്പാണ് കേട്ടോ, നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു lamp. D I Y do it yourself ആണ്. കണ്ടപ്പോൾ ആദ്യമൊന്നും ഞാൻ പേടിച്ചിട്ടോ, ഉമ്മേ ഇനിയിപ്പോൾ ലാമ്പൊക്കെ ഉണ്ടാക്കാൻ കുറേ ടൈം എടുക്കുമെന്ന്. പക്ഷേ തുറന്ന് നോക്കി സാധനങ്ങളൊക്കെ പുറത്തെടുത്തുമ്പോൾ മനസ്സിലായി സംഭവം നല്ല സിമ്പിളാണ്. ജസ്റ്റ് അസംബിൾ ചെയ്ത് കൊടുത്താൽ മതി, കാരണം ലാമ്പും കാര്യങ്ങളൊക്കെ ഓൾറെഡി സെറ്റാണ്. നമ്മളതിലേക്ക് കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി, വെച്ച് കൊടുത്താൽ മതി എന്ന് മനസ്സിലായി. അങ്ങനെ പരിപാടിയൊക്കെ തുടങ്ങി ഓരോ സാധനങ്ങളും വെച്ച് തുടങ്ങിയപ്പോഴാണ് ഞാൻ അങ്ങനെ ആലോചിച്ചത്, ഈ ഒരു ലാമ്പ് ചെറിയ കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുത്താൽ നല്ല രസമായിരിക്കും. അവർക്കിങ്ങനെ ഓരോന്ന് ഫിഗർ ഔട്ട് ചെയ്ത് എവിടെ എന്ത് വെക്കണം എന്നൊക്കെ മനസ്സിലാക്കിയെടുത്ത് ഈ ഒരു ക്രാഫ്റ്റിംഗ് എക്സ്പീരിയൻസ് കിട്ടും. ലാമ്പ് ഒരു നേച്ചർ തീമാണ് കേട്ടോ വരുന്നത്. കുറച്ച് ലീവ്സും ഒരു കാക്ടസും ഒരു മഷ്റൂമും പിന്നെ അതേപോലെ ഒരു കുഞ്ഞി സ്നെയിലുമാണ് കേട്ടോ ഈ ലാമ്പുമ്മ വരുന്നത്.
അപ്പോൾ എല്ലാം വെച്ച് ഞാൻ സംഭവം ഒന്ന് കത്തിച്ച് നോക്കി. നല്ല അടിപൊളിയായിട്ട് ക്യൂട്ടായിട്ട് കത്തുന്നുണ്ട്. ക്യൂട്ടായിട്ട് എങ്ങനെ കത്തുക? ആ എന്തായാലും ക്യൂട്ടായിട്ട് കത്തുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ മൊത്തം റെക്കോർഡ് ചെയ്ത് ട്രൈപോഡ് സ്റ്റാൻഡ് വരെ എടുത്ത് വെച്ച് എല്ലാം ക്ലിയർ ആക്കി ക്ലീൻ ആക്കിയപ്പോഴാണ് ഞാൻ ഒര ഒരു പ്രൊഡക്റ്റ് മറന്നു പോയ കാര്യം ആലോചിച്ചത്. സംഭവം വേറൊന്നുമല്ല, എൻ്റെ വീഡിയോസിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കോഫി കുടിക്കുന്ന കപ്പ്. ഡൈക്കട്ട് സ്മാർട്ടിൻ്റെ വീഡിയോസിൽ ഈ സക്കൂറ കപ്പ് ഞാൻ കണ്ടപ്പോൾ അപ്പം തന്നെ ഞാൻ വിചാരിച്ചതായിരുന്നു ഈ ഒരു കപ്പ് ഞാൻ എന്തായാലും വാങ്ങുന്നു. ഇതുവരെ കണ്ടതൊക്കെ കുറേ ഞാൻ റീസെൻ്റ്ലി വാങ്ങിയ സാധനങ്ങളും എനിക്ക് റീസെൻ്റ്ലി ഡൈക്കട്ട് സ്മാർട്ടിന് സെൻഡ് ചെയ്ത സാധനങ്ങളാണ് കേട്ടോ. ഇതല്ലാണ്ട് ഞാൻ ഒരു കൊല്ലമൊക്കെ മുന്നേ ആയിട്ട് വാങ്ങിയ കുറച്ച് ഓർഗനൈസേഴ്സാണ് കേട്ടോ ഇനി കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഹ്യൂജ് അൺബോക്സിങ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടമായ പ്രൊഡക്റ്റ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതേപോലെ നമ്മുടെ ഗെയിമും മറക്കരുത് കേട്ടോ. ഗെയിമിൽ ഏകദേശം കറക്റ്റ് ഗസ് ചെയ്യുന്ന ആൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഇതിൽ നിന്ന് ഒരു ഗിഫ്റ്റ് കിട്ടുന്നതാണ്. എന്നാൽ പിന്നെ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.